അദ്ദേഹം സംസാരിക്കാനായിട്ടില്ല. ഇനി അടുത്തയാള് KPMSന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ് ബഹുമാനായ ചാലക്കുടി ഗോപി. അവരുടെ രണ്ടു വാക്ക് സംസാരിക്കാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യ ഈ യോഗത്തിന്റെ പ്രിയമുള്ള പ്രവർത്തകരെ, അനുഭാവികളെ, കേരള ആശാ വർക്കർ തുടങ്ങിവെച്ച ഈ സമരം ഇന്ന് 53 ദിവസം ആയിരിക്കുകയാണ്. നിങ്ങൾ ഈ സമരം തുടങ്ങിയ ആ ദിവസം തൊട്ട് ദിവസവും നിങ്ങളെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മേഡം നേരത്തെ ഇവിടെ പറഞ്ഞു, ചാലക്കുടിയല്ല ചാലക്കുഴി, അതായത് മെഡിക്കൽ കോളേജ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളും യാതനകളും കഷ്ടപ്പാടുകളും ഒക്കെ എനിക്ക് നല്ലതുപോലെ അറിയാവുന്നവരാണ്. കുഷ്ഠരോഗിയെ പരിചരിക്കുന്നു, സ്ത്രീകളുടെ പ്രസവം അതെടുക്കുന്നു, അതേപോലെ ഭയങ്കരമായ ഭയങ്കരമായ ഒരു രോഗമുണ്ടായിരുന്നു. സ്വന്തം അമ്മയോ അച്ഛനോ പോലും അടുക്കാത്ത ഒരസുഖം ഈ രാജ്യത്തിനുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ മരണത്തെ തൃണവാൽക്കരിച്ചുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അവരെ സംരക്ഷിച്ചത്. ഇവിടെ സ്വിച്ചിട്ടാൽ ചലിക്കുന്ന ബംഗ്ലാവിൽ സുഖിക്കുന്ന മന്ത്രിമാർക്ക് ഇതറിയാൻ പാടില്ല എങ്കിൽ ഒന്ന് ചെവിയോർത്ത് നിൽക്ക്. കേരളം ഭരിക്കുന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ആ തലമുറിച്ചിരിക്കുന്ന തലമുണ്ടനം ചെയ്തിരിക്കുന്ന എൻ്റെ സഹോദരി, ആ മുടിയെടുത്ത് അവരുടെ പത്രം അവരുടെ ഫോട്ടോ ഞാൻ മനോരമയിൽ കണ്ടു. അവര് ആ മുടി മുറിച്ചതിനെ സംബന്ധിച്ച് ഇവിടെ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞതെന്തെന്നറിയാമോ? ഈ മുടി നേരെ കേന്ദ്രത്തിൽ കൊണ്ടുപോകണു. അതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് പറയണ, ഞങ്ങളിത് കേന്ദ്രത്തിൽ കൊണ്ടുപോകുന്നില്ല. താങ്കളുടെ വീടിന്റെ അടുത്ത് താങ്കളൊരു ബാർബർ ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ ഞങ്ങൾ അവിടെ കൊണ്ടുവരാം. അത് കാണുക. താങ്കൾ അന്തസ്സില്ലാത്ത ഒരു കാലത്ത് അസംബ്ലിക്കകത്ത് കയറി കോടിക്കണക്കിന് കോടിക്കണക്കിന് ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങള് ഫർണിച്ചർ അടക്കം അടിച്ച് പൊട്ടിച്ച് ഇല്ലാതെ ഉണ്ടാക്കിയവരാണ്. ഇന്ന് കേരളത്തിലെ.
വിദ്യാഭ്യാസ മന്ത്രി, മന്ത്രി എന്ന് ഇംഗ്ലീഷിൽ ഞാൻ എഴുതുകയാണെങ്കിൽ ഞാൻ ഇന്നിവിടെ ആത്മഹത്യ ചെയ്യും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, മന്ത്രി എന്ന് ഇംഗ്ലീഷിൽ എഴുതിയാൽ മതി. ബഹുമാനപ്പെട്ട നേതാവ്, തന്റെ വിദ്യാഭ്യാസ പരീക്ഷ യോഗ്യതയൊക്കെ ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങൾ ഈ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നവരാണ്. അതുകൊണ്ട് ദീർഘമായി ഞാൻ കൂടുതൽ സംസാരിച്ച് പോകുന്നില്ല. സംസാരിച്ചാൽ ചിലപ്പോ എന്നെ തൂക്കിക്കൊല്ലും. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി എനിക്ക് ജീവിക്കാം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളുടെ വേദനയിലും ദുഃഖത്തിലും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളിലും ഞങ്ങൾക്ക് പങ്കുണ്ട്. കേരള പുലയർ മഹാസഭ എന്ന പ്രസ്ഥാനം ഇവിടെ ഏതാണ്ട് 121 ദിവസത്തോളം ഞങ്ങൾ സമരം ചെയ്തവരാണ്. അതുകൊണ്ട് ഞങ്ങൾ തീയിൽ കുരുത്തവരാണ്, വെയിലത്തിൽ പാടൂ. അതേപോലെ ഞങ്ങൾക്ക് മുകളിൽ ആകാശവും താഴെ ഭൂമിയുമാണ്. ഞങ്ങൾക്ക് മുകളിലോട്ട് ചിന്തിക്കാൻ ഒന്നുമില്ല. അതുകൊണ്ട് എന്റെ ബഹുമാനപ്പെട്ട എന്റെ ആശാ വർക്കേഴ്സിനോട് പറയുന്നു, നിങ്ങൾ സംഘടിച്ചാൽ അവൻ ഇതോടും കൂടി ഇറങ്ങും, ഇവന് കട്ടിപ്പെടാൻ പോകുന്നു. നിങ്ങൾ ഈ രാജ്യത്തുള്ള മുഴുവൻ സ്ത്രീകളും ഇനിയിപ്പോ അടുത്ത അടുത്ത അംഗത്തിലേക്ക് കച്ച കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളിത് മനസ്സിലാക്കണം. പെണ്ണുങ്ങളെ സംരക്ഷിക്കുന്ന പെണ്ണുങ്ങൾക്ക് വേണ്ടി എല്ലാം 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 ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നോക്ക വിഭാഗത്തെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നു. അതിന്റെ മൂന്നിലൊന്ന് പിന്നോക്ക വിഭാഗത്തിലുള്ള പിന്നോക്കക്കാരൻ അല്ല, മറ്റേ കയ്യും കാലും ഒക്കെ മുടന്തരായ അതിനെ എടുത്ത് അടിച്ചു കൊല്ലും. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ രീതികൾ. അതുകൊണ്ട് എന്റെ ബഹുമാനപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വിഷയത്തുണ്ടാക്കിയ ഒരു ആംബുലൻസ് ഇവിടെ കിടക്കും. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഒരു കൂട്ടം KPMSന്റെ എന്റെ ആളുകളെ ഇവിടെ മുമ്പേ 5 പേരാണെങ്കിലും ബാക്കിൽ ആളുണ്ട്. നിങ്ങളൊന്ന് വിളിച്ചാൽ മതി, ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ഉണ്ട്. ഞങ്ങളെല്ലാം ഈ പരിസരത്തുള്ളവരാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഈ രാജ്യം ഭരിക്കുന്ന പ്രശ്നങ്ങൾ നല്ലതുപോലെ പഠിച്ചുകൊണ്ട് ഇന്നൊരു പക്ഷേ 3 മണിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചുവെങ്കിൽ ആ പ്രശ്നം പഠിച്ച് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുവാൻ അവർക്ക് മനസ്സ് വരട്ടെ. അല്ലെങ്കിൽ വീണ ജോർജ് വീഴത് തന്നെ, അത് വീഴും, അതിന് യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ദീർഘമായി നിങ്ങളുടെ വേദനയിലും യാതനയിലും കഷ്ടപ്പാടിലും എല്ലാം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുവാൻ.